ഏതാണ്ട് ഏഴ് വർഷം മുമ്പ് എൻ്റെ ഔട്ട് പേഷ്യൻറ്റ് ക്ലിനിക്കിൽ ഒരു ഇരുപത്താറ് വയസ്സുള്ള ഒരു യുവതിയും അവരുടെ ഹസ്ബൻഡും അവരുടെ മാതാപിതാക്കളും കൂടെ ഔട്ട് പേഷ്യൻ്റ് ഒപ്പീനിയൻ എടുക്കാൻ വന്നിരുന്നു അവരുടെ സ്റ്റോറി എന്നോട് നറൈറ്റ് ചെയ്തു അപ്പോൾ അവർ പറഞ്ഞു അവരുടെ വിവാഹത്തിന് മുമ്പ് ഏതാണ്ട് നാലു മാസം മുമ്പായിരുന്നു വിവാഹം അതിനു മുമ്പ് അവരുടെ മാറിടത്തിൽ ഒരു വലത്തുവശത്തെ മാറിടത്തിൽ ഒരു ചെറിയ മുഴ കണ്ടു അപ്പോൾ സാധാരണ എല്ലാ സ്ത്രീകളും പെൺകുട്ടികളും ചെയ്യുന്ന പോലെ അവരുടെ ഗാന കോളേജിൻ്റെ ഇടയ്ക്കൽ പോയി ഒരു ഒപ്പീനിയൻ ഒക്കെ ചോദിച്ചു അപ്പോൾ അവരുടെ വിവാഹത്തിൻ്റെ കാര്യമൊക്കെ സൂചിപ്പിച്ചപ്പോൾ അത്യാവശ്യം ചില മരുന്നുകളൊക്കെ കൊടുത്തിട്ട് വിവാഹം കഴിഞ്ഞിട്ട് നമുക്ക് മാനേജ് ചെയ്യാം ഈ ഏജിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞവരെ മടക്കി അയച്ചു ആ അവർ ഹണിമൂൺ എല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഇവരൊരു സയൻസ് ഗ്രാജുവേറ്റ് ആയിരുന്നു അപ്പം അവർക്ക് തന്നെ ഈ സ്ഥലത്തിൽ കണ്ട മുഴ വലിപ്പം വെക്കുന്നൊരു സംശയം ഉണ്ടായി അപ്പോൾ അവർ അവരുടെ ഹസ്ബൻഡിനോട് സംസാരിച്ചു മാതാപിതാക്കളോട് സംസാരിച്ചു അവരെന്നെ കാണാൻ തന്നു ഞാൻ ആ മഴ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു ചെയ്ത എല്ലാ ടെസ്റ്റുകളും ചെയ്തപ്പോൾ ആ ഏജിൽ വരുന്ന ക്യാൻസേഴ്സ് യങ്ങർ ദാൻ തേർട്ടി എന്ന് പറയുന്ന വളരെ അഗ്രസീവ് ക്യാൻസേഴ്സാണ് മിക്കവാറും എല്ലാം എച്ച് ഇ ആർ ടു പോസിറ്റീവ് ക്യാൻസേഴ്സ് ആയിരിക്കും അപ്പോൾ ഈ പെൺകുട്ടിയുടെ ട്യൂമറും എച്ച് ഇ ആർ ടു പോസിറ്റീവായിരുന്നു ഈ ക്യാൻസർ അത്രയും യങ് ഏജിൽ ഒരാളോട് ഒരു സ്ത്രീയോട് അത് വിവാഹം കഴിച്ചാൽ ഇമ്മീഡിയറ്റ് ഹണിമൂൺ ടൈമിൽ ഒരാളോട് നിങ്ങൾ ക്യാൻസർ ആണെന്ന് പറയുന്നത് വളരെ വേദനാജനകമായ ഒരു ഒരു സിറ്റുവേഷനാണ് പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ല അപ്പം അതുകൊണ്ട് വളരെ കോയറ്റാട്ട് സട്ടിലായിട്ട് ഞാൻ അവരുടെ മുഖത്ത് നോക്കി അവർ ചോദിച്ച ഡോക്ടറെ ഇത് ക്യാൻസർ ആണോ അപ്പം അത്ര ധൈര്യമായിട്ട് എന്നോട് ക്യാൻസർ ആണോ എന്നൊരാൾ ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ അതെ അതിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പക്ഷെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും എന്നവരോട് ഞാൻ സൂചിപ്പിച്ചു അപ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ് അവരതിനെ എടുത്തത് ഒറ്റ ചോദ്യം മാത്രമേ അവരോട് ചോദിച്ചുള്ളൂ ഡോക്ടറെ എൻ്റെ സ്ഥലം മുറിച്ചു മാറ്റുമോ ഇല്ലയോ കാരണം എന്നെ കാണാൻ വരുന്നതിന് മുമ്പേ അവർ വാട്സാപ്പിലും പിന്നെയുള്ള എല്ലാ ഗൂഗിളിലെല്ലാം തിരഞ്ഞിട്ട് ഇതുപോലൊരു മുഴ ഉണ്ടാവുകയാണെങ്കിൽ ബ്രസ്റ്റ് മുറിച്ചു മാറ്റുന്നതാണ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ള കൂടിയാണ് എൻ്റെ ഇടയ്ക്ക് എത്തിയത് പക്ഷേ വളരെ ശാന്തമായിട്ട് ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു എങ്ങനെ ട്യൂമർ മുഴുവനും നമുക്ക് മാറ്റി അതിനുശേഷം സ്തന സൗന്ദര്യം നിലനിർത്തുകയും അതോടൊപ്പം തന്നെ അവർക്ക് ക്യൂവർ പ്രദാനം ചെയ്യുന്ന ഒരു സർജിക്കൽ പ്രൊസീജിയർ ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ അവരോട് സംസാരിച്ചു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള സെർജറികളുടെ പടങ്ങളൊക്കെ അവരെ ഞാൻ കാണിച്ചു അപ്പോൾ മെല്ലെ മെല്ലെ എൻ്റെ അഭിപ്രായത്തോടു കൂടി അവർ ചേർന്നു അപ്പോൾ അപ്പോൾ എന്നോട് അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു ഡോക്ടറെ അങ്ങനെ ചെയ്യണമെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ സയന്റിഫിക് പ്രൊസീജിയർ അതിൻ്റെ സയന്റിഫിക് പ്രൊസീജിയർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു സർജറി ചെയ്യുമ്പോൾ ഒരു ഓങ്കോ സർജൻ അതായത് ഒരു ക്യാൻസർ സർജൻ സ്ഥനാർബുദത്തിന് വേണ്ടി ഒരു സർജറി ചെയ്യുമ്പോൾ അത് നൂറ് ശതമാനം പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ് ഓൺ ടേബിളിൽ തന്നെ ഈ ആളിന് ഇരിക്കുന്ന ബ്രസ്റ്റിൽ ക്യാൻസർ ഉണ്ടാകാൻ പാടില്ല അപ്പം അതിന് ഞങ്ങൾ ഉപയോഗിക്കുന്ന ടെർമിനോളജിയാണ് ഫ്രോസൺ സെക്ഷൻ ടേബിളിൽ വെച്ച് തന്നെ പെത്തോളജിസ്റ്റ് പറഞ്ഞുതരും കംപ്ലീറ്റ് ട്യൂമറും മാറ്റിയതായിട്ട് അങ്ങനെ കംപ്ലീറ്റ് ട്യൂമർ മാറ്റുന്ന ഒരു സാഹചര്യം ഈ പെൺകുട്ടിക്ക് വരുമ്പോൾ അപ് ഫ്രണ്ടായിട്ട് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ ബ്രസ്റ്റ് വോളിയം ട്യൂമർ വോളിയം എന്നൊരു പ്രപ്പോർഷൻ ഉണ്ട് അതായത് ഈ മുഴയെല്ലാം എടുത്ത് എടുത്തു മാറ്റി അവിടെ കംപ്ലീറ്റ് ക്യാൻസർ ഫ്രീ ആണെന്ന് പറയുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഏതാണ്ട് ബ്രസ്റ്റിന്റെ ഒരു ഫോർട്ടി പെർസെൻറ്റോളം മാറ്റിയെങ്കിൽ അങ്ങനൊരു സംഗതി കിട്ടാൻ പറ്റുകയുള്ളൂ അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ രണ്ട് സ്ഥലങ്ങളും തമ്മിലുള്ള മാച്ചിങ് മോശമായി മാറും ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവർക്ക് ഓഫർ ചെയ്യുന്ന ട്രീറ്റ്മെൻറിന്റെ പേരാണ് ഓങ്കോ പ്ലാസ്റ്റിക് സർജറി ഇംഗ്ലീഷിൽ ഓങ്കോ എന്ന് പറഞ്ഞാൽ ക്യാൻസർ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ അർത്ഥം ടു മോൾഡ് അപ്പോൾ നമ്മൾ അതിനെ റീഷേപ്പ് ചെയ്ത് കംപ്ലീറ്റ് ക്ലിയറൻസും കൊടുത്ത് ഒരു നല്ല ഐഡിയലി കോസ്മെറ്റിക്കലി ആക്സെപ്റ്റഡായിട്ടുള്ള ബ്രസ്റ്റ് അവർക്ക് പ്രദാനം ചെയ്യുന്ന പ്രോസീജർ ആണ് മോങ്കോ പ്ലാസ്റ്റിക് സെക്രട്ടറി അപ്പോൾ എന്നോട് ന്യായമായിട്ട് അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചു ഞാൻ അന്മ ഞാൻ മാറീഡ് ജസ്റ്റ് മാരിയഡാണ് എനിക്കിനി കുഞ്ഞുങ്ങളുണ്ടാവണം അപ്പോൾ ആഗ്രഹമുണ്ട് അപ്പോൾ ഇത് എവിടെ നിന്നായിരിക്കും എവിടുന്നായിരിക്കും ഇതിനു വേണ്ടേരുന്ന ടിഷ്യൂ എടുക്കുന്നതെന്ന് ചോദിച്ചു അത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കാരണം ഒരാൾ ഫാമിലി ജസ്റ്റ് അങ്ങോട്ട് ജീവിതത്തിൽ ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ അപ്പൊ അവരുടെ വയ ഇത് പല ഓപ്ഷൻസ് നമുക്കുണ്ട് ഒന്നിനും നമുക്ക് വയറിൻ്റെ ഇവിടുന്ന് ഒരു ഫ്ളാപ്പ് എടുക്കാം അതിൻ്റെ പേര് ട്രാം ഫ്ലാപ്പ് എന്നാണ് അതല്ലെങ്കിൽ നമ്മുടെ ബാക്കിൽ നിന്ന് ഫ്ലാ ഒരു ഫ്ളാപ്പ് എടുക്കാൻ പറ്റും അതിൻ്റെ പേര് എൽ ഡി ലാറ്റിസ്മസ് ഡോസേ ഫ്ളാപ്പ് എന്നാണ് അതല്ലെങ്കിൽ ആധുനികമായിട്ട് ഇപ്പോൾ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് പ്ലാസ്റ്റിക് സർജറി റീകൺസ്ട്രക്റ്റീവ് സർജറി ചെയ്യാവുന്ന ഒരു ഫ്ളാപ്പ് സിസ്റ്റം വന്നിട്ടുണ്ട് അതിൻ്റെ പേരാണ് പെർഫറേറ്റർ ബേസ് ഫ്ലാപ്സ് എന്താണ് അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ വയറ് അല്ലെങ്കിൽ ബാക്ക് അങ്ങനെയൊക്കെയുള്ള ഭാഗത്തു നിന്ന് എടുക്കുമ്പോൾ ആ ഭാഗത്തിന് പറയുന്ന പേരാണ് ഡോണർ ഏരിയ ഈ ഡോണർ ഏരിയ നമ്മൾ ഡാമേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ഭാവി ജീവിതത്തിന് അതൊക്കെ വളരെ വളരെ ഹാംഫുൾ ആയിരിക്കും അതേസമയം അവരുടെ സൗന്ദര്യം കൊടുക്കുകയും അവർക്ക് പുറമേ ഒരു ഒരു പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ വേണ്ടി ഒരു ഭാഗത്തു നിന്ന് ഒരു ടിഷ്യൂ എടുത്തു നിന്നുള്ള ലാഞ്ചന പോലും കൊടുക്കാതെ ചെയ്യുന്ന പ്രൊസീജിയർ പെർഫറേറ്റഡ് ബേസ്ഡ് ഫ്ലാപ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ബ്രസ്റ്റിന് ഭാഗത്തു നിന്ന് ഫാറ്റും അങ്ങനെയുള്ള സ്കിന്നും ഒക്കെ കൂടി ചേർന്നിട്ട് ഒരു ഒരു ആഡിക്യുവേറ്റായിട്ടുള്ള ഒരു ടിഷ്യൂ ട്രാൻസ്ഫർ ചെയ്ത് ബ്രസ്റ്റിനകത്ത് നമ്മൾ വെച്ചു കഴിയുമ്പോൾ അത് ഇൻഫ്രാമെമറി ഫോൾഡ് ഒക്കെ കറക്റ്റായിട്ട് വെച്ച് കഴിയുമ്പോൾ രണ്ട് ബ്രസ്റ്റും ഒരുപോലെ ഇരിക്കും ഇത് വേൾഡ് ഓർഡർ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാര് സ്ത്രീകളിൽ നല്ല പ്ലാസ്റ്റിക് സർജറി ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ക്യാൻസർ ട്രീറ്റ്മെന്റ് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതാണ് അവർ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് അപ്പൊ ഇങ്ങനെ ആധുനികമായിട്ടുള്ള ക്യാൻസർ ചികിത്സ പ്രദാനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള പ്ലാസ്റ്റിക് സർജറി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ക്യാൻസർ മാറും എന്നുള്ളത് മാത്രമല്ല ഇവിടെയൊക്കെ ജീവിതം അങ്ങോട്ട് മുന്നോട്ട് ആരംഭിച്ചിട്ടേ ഉള്ളൂ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഒരു സ്ത്രീക്ക് അത്രയും ചെറിയ പ്രായത്തിൽ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ഇതേ സനാബോധം വന്നു കഴിഞ്ഞാൽ എന്താണ് അവരുടെ ഫസ്റ്റ് റിയാക്ഷൻ എന്താണ് ഒന്ന് അവരുടെ ആദ്യത്തെ ചോദ്യമാണ് വൈ ഗോഡ് ഓ മീ എനിക്ക് എന്തുകൊണ്ട് ഈ ക്യാൻസർ വന്നു എന്തുകൊണ്ട് ഐ ലോകത്തിന്റെ അടുത്ത് ഈ ക്യാൻസർ വന്നില്ല ഇങ്ങനെ ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ എന്റെ ഭാവി ജീവിതം എന്തായിരിക്കും എൻ്റെ ഹസ്ബൻഡ് എന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നു എന്റെ ഫാമിലി എന്നെ ആക്സെപ്റ്റ് ചെയ്യുമോ എൻ്റെ ഇൻലോസ് എന്നെ ആക്സെപ്റ്റ് ചെയ്യുമോ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ എന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നു അപ്പൊ ഇതെല്ലാം ഒരു മാനസികമായ സംഘർഷത്തെക്കൂടെ കടന്നു പോകുമ്പോൾ ഇല്ല നിങ്ങളുടെ ബ്രസ്റ്റ് കൂടെ മാറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാനസിക മാനസികാഘാതം ഭയങ്കരമായിരിക്കും ഇന്ന് ഇന്റർനാഷണലിലുള്ള എല്ലാ സ്റ്റഡീസും പറയുന്നത് ബ്രസ്റ്റ് മുഴുവൻ മുറിച്ചു മാറ്റിയാലോ ഇതുപോലെയുള്ള വളരെ സയന്റിഫിക്കായിട്ടുള്ള ഓങ്കോപ്ലാസ്റ്റിക് സർജറി ചെയ്താലോ റിസൾട്ട്സ് സർച്ച് ചെയ്യുന്നു പിന്നെ എന്തിനൊരാളുടെ വികൃതമാക്കുന്ന ഒരു സർജറി ചെയ്യണം ഇങ്ങനെയുള്ള ഒരു ആധുനികമായിട്ടുള്ള ഒരു രീതിയാണ് ഇന്ന് മഞ്ഞുമൽ ഹോസ്പിറ്റൽ സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്ന ഈ ക്യാൻസർ ഡിപ്പാർട്ട്മെന്റ് എല്ലാവർക്കും ഞങ്ങൾ പ്രദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇതായിരിക്കും ഒരു നല്ല കാൽവെയ്പ് കുറെ കുറെ ഡിസീസ് ഇത്ര ഭീകരമായ ഒരു റിസൾട്ടുള്ള ഒരു ഡിസീസിന് ഏറ്റവും നല്ല കിയറും ഏറ്റവും നല്ല കോസ്മെറ്റിക് ഔട്ട്ലുക്കും കൊടുക്കാൻ സാധിക്കും